നമസ്കാരം. ഏറെ ദുഃഖത്തോടെ ഏറെ പ്രതിഷേധത്തോടെയാണ് ഇന്ന് പ്രേക്ഷകരുടെ മുമ്പിൽ ഇരിക്കുന്നത്. പഹൽഗാമിൽ ആ, നിരപരാധികളായ ടൂറിസ്റ്റുകളെ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരർ കൂട്ടക്കൊല ചെയ്തെങ്കിൽ ആ കൂട്ടക്കൊലയുടെ വേദനയും അമർഷവും കടിച്ചമർത്തി തന്നെയാണ് ഭാരതത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് ഒരുമിച്ച് നിൽക്കുന്നത്. പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്കുള്ള വിവേകം പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മളുടെ ആ, വലിയ രാഷ്ട്രീയക്കാരെന്ന് സ്വയം അഭിമാനിക്കുന്നവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രതികരിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ. ഞങ്ങൾ ഭരിക്കുന്നില്ലെങ്കിൽ, ഞങ്ങളല്ല ഭരണത്തിലെങ്കിൽ ഞങ്ങൾ രാജ്യദ്രോഹം പോലും ചെയ്യും, അല്ലെങ്കിൽ രാജ്യവിരുദ്ധ നിലപാടുകൾ പോലും സ്വീകരിക്കുമെന്ന് പറയാതെ പറയുകയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ. നിങ്ങളിൽ പലരും ഇതിനോടകം ശ്രദ്ധിച്ചിട്ടുള്ള വിഷയം തന്നെയാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പല ദിവസങ്ങളിലായി പല സ്ഥലങ്ങളിലായി നടത്തിയ പ്രതികരണങ്ങൾ. ഈ പ്രതികരണങ്ങൾ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമാണ് എന്ന് മാത്രമല്ല, ഇതുപോലെ ഒരു ക്രൈസിസിൽ, ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ രാജ്യം ഭരിക്കുന്ന സർക്കാരിനോടൊപ്പം ജനങ്ങൾ നിലകൊള്ളുക, രാഷ്ട്രീയ പാർട്ടികൾ നിലകൊള്ളുക എന്ന അടിസ്ഥാന മര്യാദ പോലും ലംഘിച്ചുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പ്രസ്താവനകൾ ഇറക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കശ്മീരിലെ ആ മനോഹരമായ താഴ്വരയിൽ ചെന്ന് ഹിന്ദു ആയി എന്നുള്ള ഒരൊറ്റ കുറ്റം കൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിം അല്ല എന്നുള്ള ഒറ്റ കുറ്റം കൊണ്ട്, കലീമ ടെസ്റ്റ് പാസ്സാകാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രം മരിച്ചു വീഴേണ്ടി വന്ന ഭാരതീയരായ നമ്മളുടെ സഹോദരന്മാരെ ഓർത്താണ് എല്ലാവരും കേഴുന്നത്. ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് ആ കശ്മീർ താഴ്വരയിൽ മരിച്ചു വീണതെങ്കിൽ ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ് ആ മരിച്ചു വീണവരുടെ ഓർമ്മകളെ പോലും അപമാനിക്കുന്ന വിധം രാഷ്ട്രീയ വിരോധം മൂത്ത് പ്രസ്താവനകൾ ഇറക്കുന്നത്. ഒരു രാജ്യത്തും ഒരു കാലത്തും നടക്കാത്ത കാര്യമാണ് ഇത്. ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ, ഒരു വിദേശ ഭീഷണി ഉണ്ടാകുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളോടൊപ്പം രാഷ്ട്രീയക്കാർ നിൽക്കേണ്ടതല്ലേ, അവർ ഭരണത്തിലായാലും പുറത്തായാലും. പക്ഷേ ഈ മര്യാദയൊന്നും കോൺഗ്രസിന് ബാധകമല്ല എന്ന് എനിക്ക് തോന്നുകയാണ് ഇപ്പോൾ ഇവരുടെ ഈ രീതികൾ കാണുമ്പോൾ. പലരുടെയും ബോഡി ലാംഗ്വേജും വളരെ നെഗറ്റീവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇത് പറയുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അനുഭവം കൂടി വളരെ ചുരുക്കത്തിൽ പറയാം. കുറച്ചു കാലം രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്ന എഴുത്തുകാരനൊക്കെയായ ഒരു സുഹൃത്ത്, മുതിർന്ന സുഹൃത്ത് ഒരിക്കൽ എൻ്റെ അടുക്ക പറഞ്ഞത്, അത് രണ്ടായിരത്തി പതിനാലിലെ മോദി സർക്കാരൊക്കെ അധികാരത്തിൽ വന്ന ശേഷമാണ്, അതൊരു മേ ബി ഒരു കുറേ വർഷങ്ങൾ മുമ്പാണ്. അന്ന് അമിത്ഷാ വളരെ കൃത്യമായി ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, കോൺഗ്രസ് മുക്ത് ഭാരതം എന്നുള്ള ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു ആഹ്വാനം. അതിനെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഒരു രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാക്കുന്നത് അല്ലെങ്കിൽ അതിനെ ആഹ്വാനം ചെയ്യുന്നത് അതത്ര ജനാധിപത്യപരമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഈ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്നത് കേരളത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ബി ജെ പിക്ക് ആപ്ലിക്കബിൾ ആകുക എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കാരണം ഇവിടെ നിങ്ങളുടെ യഥാർത്ഥ ശത്രു കോൺഗ്രസ് അല്ലല്ലോ, സി പി എം അല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഒരു പരിധിവരെ കുറേ ആൾക്കാർക്കെങ്കിലും ബോധ്യമാകുന്ന ചില ആർഗ്യുമെൻസ് ആണ് ഇതൊക്കെ. പക്ഷേ ഇന്ന് അദ്ദേഹം എത്രമാത്രം തെറ്റായിരുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടെന്ന് ഒരിക്കൽ കൂടി നമുക്ക് തോന്നുകയാണ്. കാരണം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം അധികാരത്തിന് പുറത്താണെങ്കിൽ, ജനങ്ങൾ പിന്തള്ളിക്കഴിഞ്ഞാൽ ഇവരെത്രമാത്രം അപകടകാരികളാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഇവർ തെളിയിക്കുകയാണ്. ഇവൻ അധികാരത്തിൽ ഇരുന്നപ്പോൾ പോലും രാജ്യ താല്പര്യത്തിന് വിരുദ്ധമായി അല്ലെങ്കിൽ രാജ്യ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ട പല കാര്യങ്ങൾ ഇവർ ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് പാകിസ്ഥാന് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള അവസരം കൈവന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും എഴുപത്തൊന്നിലും വേണമെങ്കിൽ പാകിസ്ഥാനിൽ ഈ പറയുന്ന ജമ്മു കാശ്മീരിൻ്റെ പൂർണ്ണ ഭാഗവും പിടിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അത് ചെയ്തില്ല. മുംബൈ ഭീകരാക്രമണം പോലെ ഒരു വലിയ ആക്രമണം ഉണ്ടായിട്ടും അവർക്ക് തക്കതായ മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. അതേസമയത്ത് പുൽവാമയുണ്ടായപ്പോൾ അല്ലെങ്കിൽ ഉറി ഉണ്ടായപ്പോൾ തിരിച്ചടി നമ്മൾ കൊടുത്തപ്പോൾ, ബാലാക്കോട്ടിലും സർജിക്കൽ സ്ട്രൈക്കും ഒക്കെ നമ്മൾ ചെയ്തപ്പോൾ അതിന് തെളിവ് ചോദിക്കാനും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അധികാരത്തിന് പുറത്താണെങ്കിൽ ഞങ്ങൾക്ക് രാജ്യദ്രോഹവും രാജ്യവിരുദ്ധ നിലപാടും ആകാമെന്നുള്ള നിലപാടിലാണ്, അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിലാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇപ്പോൾ കഴിഞ്ഞു കൂടുന്നതെന്ന് ചുരുക്കം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന് വളരെ ചുരുക്കത്തിൽ പറയാം. ഇത് എല്ലാവരുടെയും പേരുകളും പ്രസ്താവനകളും ഉൾപ്പെടുത്താൻ നമുക്ക് സമയമില്ല. പക്ഷേ ചില ആൾക്കാരെങ്കിലും എനിക്ക് ഏറ്റവും അത്ഭുതകരമായി തോന്നിയത് ദേശീയ മാധ്യമങ്ങൾ പോലും ഇവിടുത്തെ കെ പി സി സിയുടെ ഒഫീഷ്യൽ ഹാൻഡിലിനെ കുറിച്ച് പരാമർശിച്ചു പോയതാണ് ഈ രണ്ട് ദിവസങ്ങളിൽ. ഈ കെ പി സി സിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ പറയുന്നതനുസരിച്ച് ഈ ഭീകരവാദികളെ ഭീകരവാദികളെന്ന് വിളിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറല്ല. അവരെ ആയുധധാരികളെന്നാണ് വിളിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ ടൈംസ് നൗവും ഒക്കെ റിപ്പബ്ലിക്കും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ ആ ഒരു ട്വീറ്റ് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഭീകരവാദികളെ ഭീകരവാദികളെന്ന് വിളിക്കാതെ ബി ബി സിയും ദി ഗാർഡിയനും ഒക്കെ ചെയ്യുന്നത് പോലെ, ഇന്ത്യയിലെ ദി ഹിന്ദു ഒക്കെ ചെയ്യുന്ന പോലെ അവരെ ഗൺമെൻ ആക്കുന്നത് എന്തുദ്ദേശത്തിലാണ്? ഇസ്ലാമിക ഭീകരവാദമാണ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. ഇസ്ലാമിക ഭീകരവാദത്തിൻ്റെ ഫലമായിട്ടാണ് മുസ്ലിം അല്ലാത്തവർ കലീമ ടെസ്റ്റ് വിജയിക്കാൻ സാധിക്കാത്തവർ അവിടെ മരിച്ചു വീണത്. എന്നിട്ട് പോലും ആ ഭീകരവാദത്തെ ഇസ്ലാമിക ഭീകരവാദമെന്ന് പറയാൻ ഇവർക്ക് ചങ്കൂറ്റമില്ല. അതേസമയത്ത് മുംബൈയിൽ ജനങ്ങളെ കൊന്നൊടുക്കാൻ വേണ്ടി പാകിസ്ഥാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചെറുപ്പക്കാർ, ആ ഭീകരവാദികൾ അവർ കയ്യിൽ ചരട് കെട്ടി എന്ന് കണ്ടപ്പോൾ തന്നെ അതിനെ ഹിന്ദു ടെറർ എന്ന്, ഹിന്ദു തീവ്രവാദമെന്ന്, ഹിന്ദു ഭീകരർ എന്ന് വിളിക്കാൻ ഇവർക്ക് യാതൊരു മടിയുമില്ലായിരുന്നു, ഒരു സംശയം പോലും ഇല്ലായിരുന്നു. അതേ ആൾക്കാർക്ക് ഇപ്പോൾ ഇതിനെ ഇസ്ലാമിക ഭീകരവാദമെന്ന് പറയാൻ പോലും മടിയാണ്. എന്ത് തരം ഇരട്ടത്താപ്പാണിത്! ഇനി ഈ പറഞ്ഞ ആൾക്കാരുടെ പ്രസ്താവനകളിലേക്ക് ഒന്ന് വന്നു കഴിഞ്ഞാൽ, കെ പി സി സിയുടെ പ്രസ്താവനയെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. മറ്റൊരു പ്രസ്താവന മഹാരാഷ്ട്രയിലെ ഒരു കോൺഗ്രസ് നേതാവിൻ്റെയാണ്. വിജയ് വാദേത്തിവാർ എന്നാണ് അയാളുടെ പേര്. ഇയാൾ മഹാരാഷ്ട്ര കോൺഗ്രസിലെ ഒരു എം എൽ എ ആണ്. ആ മനുഷ്യൻ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്, മതം പറഞ്ഞു കൊന്നു എന്ന് ആരാണ് നിങ്ങളോട് പറഞ്ഞത്? എങ്ങനെയാണ് ഇത് സാധ്യമാകുക? മതം ഒക്കെ ചോദിക്കാൻ ഭീകരർക്ക് എവിടെയാണ് സമയം കിട്ടുക? അവർ വെടിവെച്ച് പോവുകയല്ലേ എന്നാണ് ഈ വലിയ മഹാൻ ചോദിച്ചത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് എം എൽ എ ആണ് എന്നോർക്കണം. വളരെ ചെറിയ ലെവലിലൊക്കെ പ്രവർത്തിക്കുന്ന നേതാവൊന്നുമല്ല, മഹാരാഷ്ട്രയിലെ എം എൽ എ ആണ്. ആ എം എൽ എ ചോദിക്കുകയാണ്, എങ്ങനെയാണ് മതം പറഞ്ഞു എന്ന് നിങ്ങൾ ഉറപ്പാക്കുന്നത്? ആ സ്പോട്ടിലുണ്ടായിരുന്ന സ്വന്തം അച്ഛനെ നഷ്ടപ്പെട്ട കുട്ടിയും സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ട ഭാര്യയും സ്വന്തം മകനെ നഷ്ടപ്പെട്ട അമ്മയും ഒക്കെ പറയുന്നുണ്ട്, ഇവർ മതം ചോദിച്ചു, ഹിന്ദുക്കളെ മാറ്റി നിർത്തി, കലീമ പറയാൻ പറഞ്ഞു. കലീമ പറയാൻ സാധിച്ചതുകൊണ്ട് തന്നെ ബംഗാളിലുള്ള ഒരു ബംഗാളിയായ അസമിൽ ജോലി ചെയ്യുന്ന ഒരു ഇടതുപക്ഷക്കാരനായ ഒരു പ്രൊഫസറിന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാധിച്ചു. ഇതെല്ലാം നമ്മളുടെ മുമ്പിലുള്ളപ്പോഴാണ് ഈ മഹാരാഷ്ട്രയിലെ അഭിവന്ദ്യനായ കോൺഗ്രസ് നേതാവ് പറയുന്നത് ഇതിനകത്ത് മതമില്ല എന്ന്. ഇയാൾ ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ആരെയാണ് പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇനി കർണാടകത്തിലെ ഒരു മന്ത്രിയുണ്ട്, അദ്ദേഹവും ഇതേ കാര്യമാണ് പറഞ്ഞത്. യാതൊരു തെളിവുമില്ല, ഇങ്ങനെ മതം ചോദിച്ച് ആരെങ്കിലും വെടിവെച്ചു ആണെന്ന് യാതൊരു തെളിവുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അയാൾ ഒരു കർണാടകത്തിലെ മിനിസ്റ്ററാണ് എന്നോർക്കണം. ആ മനുഷ്യൻ ഇപ്പോൾ തൻ്റെ പ്രസ്താവനയൊക്കെ പഴയതുപോലെ തന്നെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, എന്നെ വളച്ചൊടിച്ചതാണ്, അതിൽ നിന്ന് പാതി മാത്രം പറഞ്ഞാണെന്ന്. പക്ഷേ പ്രസ്താവന എല്ലാവരും രാജ്യം മുഴുവൻ കണ്ടു കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം മറക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഇതാണ് കർണാടകത്തിലെ മറ്റൊരു മിനിസ്റ്റർ പറഞ്ഞത്, കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. ഇനി മറ്റൊരാൾ വേറെ ആരുമല്ല, കർണാടകത്തിൻ്റെ തന്നെ ചീഫ് മിനിസ്റ്ററാണ് സിദ്ധരാമയ്യ. ആ മഹാൻ ഇതിനൊക്കെ അപ്പുറം കടത്തി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല, അത് തെറ്റാണ് എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. സിദ്ധരാമയ്യ അത് പറഞ്ഞതിൻ്റെ പതിനഞ്ചാം മിനിറ്റിൽ സിദ്ധരാമയ്യയുടെ പ്രസ്താവന പാകിസ്ഥാനിലെ മീഡിയ മുഴുവൻ എടുത്ത് അലക്കുകയും ചെയ്തു. അതാ ഇന്ത്യയിലൊരു സംസ്ഥാനത്തിൻ്റെ തന്നെ മുഖ്യമന്ത്രി പറയുന്നു പാകിസ്ഥാനെ ശിക്ഷിക്കരുത്, പാകിസ്ഥാനോട് ഏറ്റുമുട്ടരുതെന്ന്. അവർക്ക് അതിൽ പരം ഒരു പ്രിവിലേജ് അല്ലെങ്കിൽ അതിൽ പരം ഒരു മൈലേജ് ഈ ഒരു സമയത്ത് എങ്ങനെ കിട്ടാനാണ്?
ഭാരതത്തിലെ ഒരു മുഖ്യമന്ത്രി തന്നെയാണ് പറയുന്നത്. ഏതെങ്കിലും ബി ജെ പി മുഖ്യമന്ത്രി ഇങ്ങനെ പറയുമെന്ന് സ്വപ്നം പോലും കാണാൻ പറ്റില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, യുദ്ധം പാടില്ലത്രേ. ഇനി മണിശങ്കർ അയ്യർ എന്ന് പറഞ്ഞ മറ്റൊരു മഹാനുണ്ട്, നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളതാണ്. ചായവാലയാണ് മോദി എന്ന് പറഞ്ഞ് മോദിയെ പുച്ഛിച്ച ആളാണ്. ഇയാൾ എക്കാലത്തും പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ഡാർലിംഗ് ആണ്. ഇയാളെ പാകിസ്ഥാനിൽ വിളി-, വിളിച്ച് പലപ്പോഴും അവർ ബഹുമതിയൊക്കെ കൊടുക്കാറുണ്ട്. ഇയാൾ പാകിസ്ഥാന് വേണ്ടി ഭാരതത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണ് മണിശങ്കർ അയ്യർ. കോൺഗ്രസ് നേതാവാണ്, രാജീവ് ഗാന്ധിയുടെ അടുത്ത ആളാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്. അയാൾ പറഞ്ഞത് ഇത് ഹിന്ദു തീവ്രവാദത്തിൻ്റെ ഫലമാണ് എന്നാണ് പറയുന്നത്. അതായത് പഹൽഗാമിലെ തീവ്രവാദി ആക്രമണം ഹിന്ദു തീവ്രവാദത്തിൻ്റെ ഫലമാണ്. അതുപോലെ തന്നെ പാർട്ടീഷൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുണ്ടായ വിഭജനത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഫലമാണ് എന്നാണ് പറയുന്നത്. അതിനർത്ഥം മറ്റൊന്നുമല്ല, ഒരു ഒന്ന് നൈസായിട്ട് ഇസ്ലാമിക തീവ്രവാദത്തെ തൊടാതെ ഇതിൻ്റെയൊക്കെ കാരണം മറ്റെന്തൊക്കെയോ ആണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ച് പാകിസ്ഥാൻ്റെ ആ ഒരു ഗുഡ് ബുക്സിൽ നിൽക്കാനുള്ള ശ്രമമാണ് ഈ മണിശങ്കർ അയ്യർ എന്ന് പറയുന്ന മനുഷ്യൻ നടത്തുന്നത്. ഈ റോബർട്ട് വാദ്രയും പറഞ്ഞത് മറ്റൊന്നുമല്ല. റോബർട്ട് വാദ്ര ആ, ഈ, ഈ പറഞ്ഞ കോൺഗ്രസിൻ്റെ രാജകീയ കുടുംബത്തിൻ്റെ മരുമകനാണ്. അയാൾ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത് ഹിൻ-, ആ, മുസ്ലിങ്ങൾക്ക് വലിയ സ് അരക്ഷിതാവസ്ഥ ഭാരതത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. ആർക്കെങ്കിലും അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്താൽ ഉടൻ അവർ തോക്കെടുത്ത് മറ്റുള്ളവരെ വെടിവെച്ച് കൊല്ലുകയാണോ എന്നുള്ള തി-, മറുചോദ്യം ആ, ആ റോബർട്ട് വാദ്രയോട് ചോദിക്കാൻ ആരും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം. അയാൾ പറഞ്ഞത് അങ്ങനെയാണ്. അതായത് മുസ്ലിങ്ങൾക്ക് ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പോയ ശേഷം വലിയ അരക്ഷിതാവസ്ഥയുണ്ട്, അതിൻ്റെയൊക്കെ ഫലമാണ് ഇതുണ്ടായതെന്നാണ് ഈ റോബർട്ട് വാദ്ര പറഞ്ഞത്. ഇങ്ങനെ നിരവധി ആൾക്കാരുണ്ട്. ജമ്മ-, ജമ്മു കാശ്മീരിലെ തന്നെ സൈഫുദ്ദീൻ സോസ്, അയാൾ ആദ്യം തന്നെ ചാടിക്കയറി പറഞ്ഞു, അയ്യോ കാശ്മീരിൻ്റെ പേരിൽ ഇനി പാകിസ്ഥാനുമായിട്ട് പഹൽഗാമിൻ്റെ പേരിൽ ഒരു യുദ്ധത്തിന് പോകരുതേ എന്നാണ് അയാളും ആവശ്യപ്പെടുന്നത്. അത് സൈഫുദ്ദീൻ സോസ് മാത്രമല്ല, അവിടുത്തെ വേറെ പല രാഷ്ട്രീയ നേതാക്കന്മാരും ഇതേ കാര്യമാണ്. പാകിസ്ഥാനെ ആരും ശിക്ഷിക്കാൻ പാടില്ല, പാകിസ്ഥാനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇസ്ലാമിക തീവ്രവാദികൾ ഇസ്ലാമിൻ്റെ പേരിൽ വെടിവെച്ചു വന്നാലും അതിനെ ഇസ്ലാമിക തീവ്രവാദം എന്ന് വിളിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ചാണ് നമ്മുടെ രാജ്യം ഇന്ന് ഈ ഗതികേടിൽ എത്തിയിരിക്കുന്നത് എന്ന് ആരും തിരിച്ചറിയുന്നില്ല. എന്തായാലും കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ പ്രസ്താവന, അത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ പ്രസ്താവന ഇപ്പോൾ തിരിച്ചടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഹീറ്റ് ഒരു പക്ഷേ കോൺഗ്രസിന് മനസ്സിലാവുന്നുണ്ട്. കോൺഗ്രസിൻ്റെ സാധാരണക്കാരായ നേതാക്കന്മാർക്കും പ്രാദേശിക തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ദില്ലിയിലിരിക്കുന്ന തമ്പുരാക്കന്മാർക്ക് ഇത് എത്രത്തോളം പിടികിട്ടിയിട്ടുണ്ടെന്ന് സംശയമാണ്. കാരണം ഇത്രയും കോൺഗ്രസ് നേതാക്കന്മാർ ഇത്രയും ദേശവിരുദ്ധമായ ജനവിരുദ്ധമായ ഈ പ്രസ്താവനകൾ നടത്തിയിട്ടും ആരെയും തള്ളിപ്പറയാനോ ആർക്കെതിരെയും ഒരു നടപടിയെടുക്കാനോ അല്ലെങ്കിൽ ഒന്ന് വിമർശിക്കാൻ പോലും കോൺഗ്രസിൻ്റെ നേതൃത്വം തയ്യാറായിട്ടില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്, പാർട്ടിയുടെ അഭിപ്രായമല്ല എന്നുള്ള ഒഴുക്കം മട്ടിലുള്ള ഒരു പ്രസ്താവനയല്ലാതെ ഇതുവരെ യാതൊരു നടപടിയും ഈ നേതാക്കന്മാർക്കെതിരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പഹൽഗാമിൽ ഉണ്ടായ ആ ഒരു വലിയ ഭീകരാക്രമണത്തിൻ്റെ പേരിൽ ലോകം മുഴുവൻ ഇന്ന് ഭാരതത്തോടൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ശത്രു മിത്ര ഭേദമന്യേ ലോകം മുഴുവൻ നമ്മളോടൊപ്പം നിൽക്കുകയാണ്. ബംഗ്ലാദേശ് മുതൽ അമേരിക്ക വരെയുള്ള രാജ്യങ്ങൾ ഭാരതത്തോടൊപ്പം ഇക്കാര്യത്തിൽ നിൽക്കുകയാണ്. എന്തിനെ ഇപ്പോൾ ഈ സംസാരിക്കുമ്പോൾ നേപ്പാളിലെ ആ, പാകിസ്ഥാൻ എംബസിയുടെ മുമ്പിൽ നേപ്പാളികൾ പ്രതിഷേധം പറയുകയാണ്. നേപ്പാളിൽ നിന്നുള്ള ഒരാളും ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നേപ്പാളികൾ അതിൻ്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ കാഠ്മണ്ഡുവിലെ ആ, പാകിസ്ഥാൻ എംബസിയുടെ മുമ്പിൽ. നേപ്പാൾ മാത്രമല്ല, മറ്റു മിക്കവാറും എല്ലാ അയൽ രാജ്യങ്ങളും ഭാരതത്തോടൊപ്പം ഇക്കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. ഇസ്ലാമിക തീവ്രവാദ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന തുർക്കിയും ഒരുപക്ഷെ നമ്മളുടെ ആ, എക്കാലത്തെയും ശത്രുവും ഭീഷണിയുമായ ചൈനയും ഒഴിച്ച് ലോകരാജ്യങ്ങൾ മുഴുവൻ ഭാരതത്തോടൊപ്പം നിൽക്കുമ്പോഴാണ് ഭാരതത്തിനുള്ളിൽ ഈ ഒരു പണി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നത്. എന്തായാലും ജനങ്ങൾ പഴയ പോലെയല്ല, അവർ വളരെ കൃത്യമായി വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ കാര്യങ്ങൾ നോക്കിക്കാണുന്നവരാണ്. ഞങ്ങൾക്ക് അധികാരമില്ലെങ്കിൽ ഞങ്ങൾ ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കും എന്നവർ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനം അവർക്ക് തക്കതായ മറുപടി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാകിസ്ഥാൻ മുക്ത ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ അമിത്ഷാ നേരത്തെ ആഹ്വാനം ചെയ്തതുപോലെ കോൺഗ്രസ് മുക്ത ഭാരതം നിലവിൽ വന്നേക്കാം. നമസ്കാരം.